Sanna Furniture and Home Bazar, Perinthalmanna Road, Karuvappara, Pattikkad. July 20 മുതൽ 70% വരെ offer. Sanna Furniture and Home Bazar, Perinthalmanna Road, Karuvappara.
കരുവാരക്കുണ്ടിൽ കോൺഗ്രസിന്റെ സായാഹ്ന ധർണ. ഇക്കോ ടൂറിസം വില്ലേജിന്റെയും പകൽ വീടിന്റെയും ശോച്യാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് കരുവാരക്കുണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് സായാഹ്ന ധർണ നടത്തിയത്. ഡിസിസി അംഗം എൻ കെ ഹമീദ് ഹാജി ധർണ ഉദ്ഘാടനം ചെയ്തു.
ബോട്ടിംഗ് ഉൾപ്പെടെയുള്ള റൈഡുകൾ ഉണ്ടായിരുന്ന കരുവാരക്കുണ്ട് ഇക്കോ ടൂറിസം വില്ലേജ് 2018-ലെ മഹാപ്രളയത്തിലാണ് അലങ്കോലമായത്. മണ്ണും ചെളിയും അടിഞ്ഞുകൂടിയതോടെ ബോട്ടിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നിലച്ചു. ചിറക്കലിലെ കുടിവെള്ള പദ്ധതികളെയും ഇത് സാരമായി ബാധിച്ചു. വേനലിൽ കടുത്ത കുടിവെള്ളക്ഷാമമാണ് പല മേഖലകളിലും അനുഭവപ്പെടുന്നത്. യുഡിഎഫ് പഞ്ചായത്ത് ഭരിച്ച കാലത്ത് നടപ്പിലാക്കിയ പകൽവീടും നിലവിലെ സിപിഐഎം ഭരണസമിതി അവതാളത്തിലാക്കി. സംസ്ഥാന ഭരണവും പഞ്ചായത്ത് ഭരണവും ഒരുമിച്ച് ലഭിച്ചിട്ടും നാടിനും നാട്ടുകാർക്കും ഉപകാരപ്രദമായ ഒരു പദ്ധതി പോലും സിപിഐഎം നേതൃത്വം നൽകുന്ന ഭരണസമിതിക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. യുഡിഎഫ് കൊണ്ടുവന്ന പല പദ്ധതികളും താറുമാറാക്കുകയും ചെയ്തു. ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി സായാഹ്ന ധർണ നടത്തിയത്. ഡിസിസി അംഗം എൻ കെ ഹമീദ് ഹാജി ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ കുറെ കിണറുകൾ അവിടെ ഇവിടെ സ്ഥാപിച്ചു. ഇതുകൊണ്ടൊന്നും ജനങ്ങൾക്ക് ഒരു ഉപകാരം കിട്ടിയിട്ടില്ല. നമുക്കറിയാം, ആ കിണറുകളുടെ ശോചനീയാവസ്ഥ ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്. കാരണം ഭൂമിന്റെ അടിയിലേക്ക് ആ കിണർ താഴില്ല. ഒന്നോ രണ്ടോ റിങ് വെച്ചാൽ അത് കഴിഞ്ഞ് പിന്നെ അടി പാറയാണ്. പിന്നെ ബാക്കി ഒന്നോ ഒന്നര ആൾക്ക് മുകളിലേക്കുള്ള സ്ലാബ് വെച്ചിട്ട് ആണ് ആ കിണറെല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോൾ അതിൽ വെള്ളമുണ്ടോ എന്നുള്ള അറിയണമെങ്കിൽ എത്തി നോക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് ആ കിണറുകളെല്ലാം ഉള്ളത്. അതൊന്നും കുടിവെള്ളത്തിന് ഇപ്പോൾ ഒരു പരിഹാരമായിട്ടില്ല.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വി ആബിദലി അധ്യക്ഷത വഹിച്ചു.
ഞങ്ങൾ ഈ ഭരണം വിട്ടൊഴിഞ്ഞു പോകുമ്പോൾ, സംസ്ഥാനത്ത് എ പി അനിൽകുമാർ ടൂറിസം വകുപ്പ് മന്ത്രി സ്ഥാനത്ത് നിന്ന് മാറുമ്പോൾ ഈ ടൂറിസം ഞങ്ങൾ 2 കോടി രൂപ നീക്കി വെച്ചിട്ടുണ്ട്. 2 കോടി രൂപ ഇതിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി. ഞാൻ ചോദിക്കുന്നു, ഈ പഞ്ചായത്ത് ഭരണസമിതിയോടും ഈ നാട്ടിലെ ഇടതുപക്ഷത്തിനോടും ഞാൻ ചോദിക്കുകയാണ്, ആ 2 കോടി എവിടെ? ആ 2 കോടി ഇന്ന് എവിടെ പോയി? ഇന്ന് ഈ ടൂറിസത്തിലേക്ക് പുല്ലും കാടും ചെത്താൻ വേണ്ടി ഒരു കൈക്കോട്ടോ ഒരു ചട്ടകമോ മേടിച്ചു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് പോണത്.
M P Vijayakumar, K Gopalakrishnan, youth Congress ജില്ലാ vice president V Nizam, V Shabeer Ali, P K Rasheed, T Imtiaz Babu, K Jinesh, Mujeeb Chulliyode, Madhu Melethil, Abdurazak Punnakkad, T Majeed, V Shoukath Ali, P Sajinu, Babumani, Yusuf Panthra തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.